ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്കിതൊരു ആയുർവേദ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഞാൻ എൻ്റെ 17 വയസ്സുള്ള സമയത്ത് എൻ്റെ മുഖത്ത് നിറയെ നല്ല മുഖക്കുരുകളുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഡോക്ടറെ കാണിച്ചിട്ടും എനിക്ക് ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്ന സമയത്താണ് ഡോക്ടർ ഇങ്ങനൊരു റെമഡി പറഞ്ഞു തന്നത്. ഇത് ഞാൻ സ്ഥിരമായി ചെയ്തു, എനിക്ക് നല്ല വ്യത്യാസം കണ്ടു തുടങ്ങി. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന പേരേൻ്റെ തളിരിലയാണ് കേട്ടോ. അപ്പോൾ പേരയില്ലാത്ത വീടുണ്ടാവില്ല, എല്ലാ വീടുകളിലും പേരുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇല്ലാത്തവർ അടുത്ത വീട്ടിൽ നിന്നാണെങ്കിൽ പോലും കളക്ട് ചെയ്യുക കേട്ടോ. പേരേൻ്റെ തളിരില നോക്കി നമ്മൾ എടുക്കണം കേട്ടോ. തളിരില കൊണ്ടാണ് നമുക്ക് ഈ ഒരു റെമഡി ചെയ്യാനുള്ളത്. നല്ല തളിരില നോക്കി എടുത്തതിന് ശേഷം നന്നായിട്ടത് കഴുകിയൊന്ന് വൃത്തിയാക്കണം. നിറച്ച മുഖക്കുരുള്ളവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മുഖക്കുരു കൂടുതലായിട്ടുള്ളവരല്ല എങ്കിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ മുഖത്ത് ആ ഒരു സമയത്ത് നന്നായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഡെയിലി ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇത് മിക്സിയിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 30-35 ഇലയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മൾ എന്ത് എടുക്കുകയാണെങ്കിലും നന്നായി കഴുകി എടുക്കട്ടോ. നമ്മളെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് മണ്ണാച്ച ഇലയും അതുപോലെ പൊടികളൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഇലയായിരിക്കും. അതൊക്കെ നമ്മൾ നന്നായി കഴുകി പോക്കിയിട്ടില്ലേ നമുക്ക് തന്നെ അലർജി വരും. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലും കൂടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ ഒരു വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം ഞാനൊരു മിക്സിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മിക്കല്ലിലും അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ ഒരു ദിവസത്തേക്കുള്ളത് തയ്യാറാക്കുന്നുള്ളൂ എങ്കിൽ ഇത്ര ഇലയൊന്നും എടുക്കേണ്ടതില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് മിക്സിയിൽ അരയാൻ കുറച്ച് പാടായിരിക്കും, കുറച്ച് ഇല എടുത്തത്. അതുകൊണ്ട് കുറേ ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 35 ഇലയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും തളിരിലയാണ് എടുക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തളിരില വെച്ച് മാത്രമേ ഇത് ചെയ്യാവൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം കൂടാതെ അരച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശവും പാടില്ല. നന്നായിട്ട് വെള്ളമൊക്കെ വാറ്റിയതിന് ശേഷം വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ അത് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് നമ്മൾ ഇത് ദിവസം മുഖക്കുരുള്ളവർ ദിവസം ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ മുഖക്കുരുവിന് നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. മുഖക്കുരു ഒക്കെ മാറി മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും ഇത് നല്ലൊരു റെമഡിയാണ് കേട്ടോ. അതായത് എനിക്ക് നല്ല വ്യത്യാസം തന്നെ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഇനി മുഖക്കുരു വന്ന് പാടുള്ളവരാണെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ആ പാട് വരെ ഇതുകൊണ്ട് മാറിക്കിട്ടും. നമ്മൾ വെറുതെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കൽസ് ഒന്നും വാങ്ങി യൂസ് ചെയ്യേണ്ടതില്ല. നമ്മളെ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ ഇത്.
ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് 2 സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ അരിപ്പൊടിയും അതുപോലെ സൂചിറവയും ചേർക്കാം. അത് നിങ്ങളെ ഓപ്ഷനാണ്. ഞാനിപ്പോൾ സൂചിറവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു സ്ക്രബ്ബറാണ് അരിപ്പൊടിയും അതുപോലെ റവയും. നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അരിപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, ഇനി സൂചി റവ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് 2 രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേനൽക്കാലത്ത് ഈ ഒരു തളിരില നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കി പൊടിച്ച് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഓരോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ അരിപ്പൊടിയും ചേർത്ത്, ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അപ്പപ്പോൾ തയ്യാറാക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോണെ പറിച്ചെടുത്തിട്ട് തയ്യാറാക്കാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാം. എന്നാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം കുറച്ചെടുത്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്യുക മുഖത്ത്. അതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. നല്ല റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. മുഖക്കുരു വന്ന പാടും എല്ലാം മാറിക്കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ്.